ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ ശ്ലീഹാ നോമ്പിന്റെ രണ്ടാം ദിനമായ ഇന്ന് വിശുദ്ധനായ അന്ത്രയോസ് ശ്ലീഹായെപ്പറ്റി നമുക്ക് ചിന്തിക്കാം. നഫ്താലി ഗോത്രത്തിലെ യോഹന്നാന്റെ മകനും വിശുദ്ധനായ പത്രോസ് ശ്ലീഹായുടെ സഹോദരനുമായിരുന്നു അന്ത്രയോസ് ശ്ലീഹ. അന്ത്രയോസ് എന്ന വാക്കിനർത്ഥം പുരുഷത്വമുള്ളവൻ അഥവാ ധൈര്യശാലി എന്നതാണ്. ബെത്സയിദക്കാരനായ ഇദ്ദേഹം വിശുദ്ധ യോഹന്നാൻ സ്നാപകന്റെ ശിഷ്യന്മാരിൽ പ്രധാനിയായിരുന്നു. ഗ്രീസ്, ഏഷ്യ മൈനർ, റഷ്യ എന്നീ സ്ഥലങ്ങളിൽ സുവിശേഷം അറിയിച്ച അന്ത്രയോസ് ശ്ലീഹ AD 62 ക്രിസ്തുവിനെ പ്രതി രക്തസാക്ഷിത്വം വരിച്ചു. ഇദ്ദേഹത്തിന്റെ തിരുശേഷിപ്പ് ഇറ്റലിയിലെ അമൽഫി എന്ന സ്ഥലത്ത് സൂക്ഷിച്ചിട്ടുണ്ട്. നവംബർ മാസം 30-ാം തീയതി ഈ പരിശുദ്ധന്റെ ഓർമ്മ ദിനമായി നാം ആചരിക്കുന്നു. വിശുദ്ധ അന്ത്രയോസ് ശ്ലീഹായുടെ ജീവിതം നമ്മോട് ചോദിക്കുന്ന മൂന്ന് ചോദ്യങ്ങളെ നമുക്ക് ചിന്തിക്കാം. അന്ത്രയോസ് ശ്ലീഹ ക്രിസ്തുവിനെ കണ്ടെത്തുമ്പോൾ ക്രിസ്തുവിനോടൊപ്പം പോയി പാർക്കുകയും ക്രിസ്തു എന്ന വലിയ സത്യത്തെ തിരിച്ചറിയുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം തന്റെ ഭവനത്തിലേക്ക് മടങ്ങി വന്ന് തന്റെ സഹോദരനായ പത്രോസിനോട് ഞങ്ങൾ മശിഹായെ എന്ന് വെച്ചാൽ ക്രിസ്തുവെ കണ്ടെത്തിയിരിക്കുന്നു എന്നും പറയുന്നു. ഒന്ന്, മശിഹായെ കണ്ടെത്തുവാൻ, ക്രിസ്തുവിനെ പൂർണ്ണമായി മനസ്സിലാക്കുവാൻ നമുക്ക് സാധ്യമാകുന്നുണ്ടോ? രണ്ടാമതായി, അറിഞ്ഞ ക്രിസ്തുവിനെ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുവാൻ നമുക്ക് സാധ്യമാകുന്നുണ്ടോ? മൂന്നാമതായി, നമ്മുടെ ജീവിതത്തിൽ ക്രിസ്തുവിനെ പ്രതിയുണ്ടാകുന്ന കഷ്ടങ്ങൾ സന്തോഷത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്വീകരിപ്പാൻ നമുക്ക് സാധ്യമാകുന്നുണ്ടോ? കുരിശിന്മേൽ വരിഞ്ഞുകെട്ടി തന്നെ പീഡിപ്പിക്കുമ്പോൾ ഈ പരിശുദ്ധൻ പ്രാർത്ഥിക്കുകയാണ്, രക്ഷയുടെ ആയുധവും അടയാളവുമായ കുരിശേ, നിന്നെ ഞാൻ വണങ്ങുന്നു. നിന്നിൽ തൂങ്ങിയവനായ മശിഹായുടെ എളിയ ശിഷ്യനായ ഞാൻ ഇതാ സന്തോഷത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ നിന്നിലേക്ക് വരുന്നു. നമ്മിൽ വെളിപ്പെടുവാനുള്ള തേജസ് വിചാരിച്ചാൽ ഈ കാലത്തിലെ കഷ്ടങ്ങൾ സാരമില്ല എന്നെണ്ണുവാൻ നമുക്ക് സാധ്യമാകുന്നുണ്ടോ? ക്രിസ്തുവിനെ തിരിച്ചറിയുവാനും ക്രിസ്തുവിനെ പകരുവാനും ഈ ലോകത്തിലെ കഷ്ടങ്ങൾ സാരമില്ല എന്ന് എണ്ണുവാനും നമുക്ക് സാധ്യമാകണം. ഈ നോമ്പ് അതിന് നമ്മെ നിർബന്ധിക്കുന്നുണ്ട്. പരിശുദ്ധ അന്ത്രയോസ് ശ്ലീഹായുടെ മധ്യസ്ഥത, ശ്ലീഹന്മാരുടെ മധ്യസ്ഥത നമുക്ക് കാവലും കോട്ടയുമായിരിക്കട്ടെ. ദൈവനാമം മഹത്വമെടുക്കട്ടെ.